മട്ടൻ്റെ നല്ല ഒരു സോഫ്റ്റ്നെസ് വന്നിട്ട് നമ്മളെ ഈ ബിരിയാണിയിൽ ഫീൽ നല്ല സോഫ്റ്റ്. ഇതാ നോക്കിക്കോ, കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മട്ടൺ പീസാണ്. പൊളി. എന്നിട്ട് ഒരു പീസും കൂടെ ഒരു പ്രാവശ്യം കൂടെ ചോറ് കഴിക്കണം ഇതേപോലെ. അതിനുശേഷം നമ്മൾ കുറേ മട്ടൻ്റെ കുറേ കറികൾ വാങ്ങിച്ചിട്ടുണ്ട്. Mutton nalli ഒഴികെ ബാക്കിയെല്ലാം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മട്ടൻ്റെ കറിയാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. മട്ടൻ്റെ കറി ആദ്യം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ പോലെ സെയിം റിപ്പീറ്റ് ആണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മട്ടൺ തന്നെ ഇവിടെ തന്നെ കട്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ റെഡിയാക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് മട്ടൻ്റെ മട്ടൺ പീസൊക്കെ എന്ന് വെച്ചാൽ ഫ്രഷ് ആയിരിക്കും. എന്താ Mutton curry കണ്ട, മട്ടൺ കറിയുടെ പീസ് നോക്കിയോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മട്ടൺ. എന്താ മട്ടൻ്റെ പെരട്ട് നമ്മൾ കുറച്ച് മട്ടൻ്റെ പെരട്ടൊന്ന് ഇതിലോട്ട് തട്ടുകയാണ് കൈ. മട്ടൻ്റെ പെരട്ടും കുറച്ച് ചോറുമായിട്ട് കഴിക്കുന്നത് കണ്ട, മട്ടൻ്റെ പെരട്ട് കണ്ട, ചൂടുണ്ട്, അത്യാവശ്യം നല്ല ചൂടുണ്ട്. നമ്മളിപ്പോൾ മൂന്ന് മണിക്കാണ് സംഭവം ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. നമ്മൾ മട്ടൻ്റെ പെരട്ടും കുറച്ച് ചോറും കൂടെ ആയിട്ട് നമ്മളിനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടൻ്റെ ലിവറും മട്ടൻ ബിരിയാണിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മട്ടൻ്റെ ലിവർ എത്ര വേണമെങ്കിലും ഇവിടെ സംഭവം കിട്ടും കേട്ടാ. ഒരു പ്ലേറ്റിലുള്ള ക്വാണ്ടിറ്റിയാണ് അതായത്. നമ്മൾ ഒരു സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് എടുത്തു. ജസ്റ്റ് മട്ടൻ്റെ ലിവറും മട്ടൻ ബിരിയാണിയും. മട്ടൻ്റെ ലിവർ കണ്ട, ഇത് നോക്കിയേ, നല്ല വലിയ വലിയ പീസുണ്ട്. സൂപ്പർ. മട്ടൻ്റെ ലിവറും കുറച്ച് ചോറുമായിട്ട് മട്ടൻ ബിരിയാണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റും അതുകൂടാതെ തന്നെ ഏറ്റവും ഡിമാൻഡുള്ള സാധനമാണ് മട്ടൻ്റെ nalli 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 കണ്ട, വലിയൊരു പീസ് കിട്ടിയിട്ടുണ്ട്. ഒരു നാലഞ്ച് പീസുണ്ട് ഈ ഒരു മട്ടൺ നല്ലിയുടെ ഓർഡറിൽ നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴേക്കും കിട്ടുന്നത്. ഓക്കെ, അത് നമ്മൾ ഒരു പീസ് എടുത്ത് ദാ ഇവിടെ വെച്ചു. ഇവിടെ വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ കൊട്ടണം. ഇതാ വരുന്നുണ്ട്, ഇതാ നോക്കിയോ, ഇതാ വരുന്നു വരുന്നു സാധനം വരണം.
കണ്ടാ? ആഹാ ആഹാ, ഇത്ര നല്ലിയേ വരുള്ളൂ. ഇതാ ഇതാണ് മട്ടന്റെ nalli, nalli ബോൺ മാരോ. ഇതിങ്ങനെ എടുത്തിട്ട് സൂപ്പർ, പൊളി പൊളി മട്ടൺ സൂപ്പ്, ഒരു രക്ഷയില്ല. അത്യാവശ്യം പീസൊക്കെ ഉണ്ട് കേട്ടോ. ഇത്താത്ത തട്ടുകടയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താണ്?
മട്ടൺ ദം ബിരിയാണി, മട്ടൺ പെരട്ട്, മട്ടൺ ലിവറ്, mutton nalli, mutton soup, mutton brain, പോട്ട് തോരൻ, ഇതൊക്കെ ഞങ്ങളിവിടുത്തെ ഹൈലൈറ്റാണ്. ഞങ്ങൾ ഞങ്ങളെ കടയിൽ നിന്ന് മീറ്റ് സ്റ്റാളിൽ നിന്നിട്ട് ഇവിടെയാണ് കട്ട് ചെയ്ത് ഇവിടെ വെക്കുന്നതാണ്. തീരെ തീരെ അപ്പോഴപ്പോഴാണ് ഞങ്ങൾ എടുത്ത് വെക്കുന്നതാണ്. മട്ടൺ ദം ബിരിയാണിയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അത് കഴിഞ്ഞാൽ മട്ടൺ ബ്രെയിനുണ്ട്, മട്ടൺ ഞല്ലിയുണ്ട്, മട്ടൺ പെരട്ടുണ്ട്, മട്ടൺ കറിയുണ്ട്.
പിന്നെ ഈ ലൊക്കേഷൻ എത്ര മണിക്ക് കട തുടങ്ങും?
പിന്നെ ലൊക്കേഷൻ ട്വൻറ്റി ഫോർ ആണ് ഇവിടെ. ട്വൻറ്റി ഫോർ ഉണ്ട്.
ട്വന്റി ഫോർ അവേഴ്സ്.
അതെ, ഇവിടെ ട്വൻറ്റി ഫോർ ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ട്. ഇവിടെ ട്വൻറ്റി ഫോർ ആണ്. ഈഞ്ചക്കലാണ്, ഈഞ്ചക്കൽ ജംഗ്ഷൻ, വള്ളക്കടവ്.